Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
നിഷാൻ
ഞങ്ങളിപ്പോൾ
പറയാ എവിടെയാ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയായിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയായിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ഒന്നുകൂടി. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയായിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയായിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയായിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയായിരുന്നു.
പച്ച
ശ്ശേ, ഒന്നുകൂടി.
നാലെണ്ണം കറക്റ്റ് ആയിട്ട് പറഞ്ഞു, ഒരെണ്ണം കൂടെ.
പത്തനാപുരത്തെ പച്ചമരത്തിൽ പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
Well done.
Well
ഇപ്പം ഞങ്ങള് വെറുതെ ഇതിനോടൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പൊ ഉള്ളത് എറണാകുളത്ത് സുഭാഷ് പാർക്കിൽ എവിടെയാ?
ഹോർത്തൂസ്.
ഹോർത്തൂസിൽ. മലയാള മനോരമയുടെ സാഹിത്യോത്സവമാണ് ഹോർത്തൂസ്. ഇവിടെ
ഇപ്പോ നമ്മൾ സുഭാഷ് പാർക്കിലാണെന്ന് പറയുന്നത്. ഹോർത്തൂസ്, അതായത് ഈ പേര് നമ്മൾ എടുത്തിരിക്കുന്നത് പണ്ട് മലയാളം ആദ്യമായിട്ട് അച്ചടിച്ചു വന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിലെ ഹോർത്തൂസിൽ നിന്നാണ്. ഹോർത്തൂസ് അർത്ഥം എന്താണ്?
പൂന്തോട്ടം.
പൂന്തോട്ടം.
ഇവിടെ വളരെ പ്രശസ്തരായ ഒരുപാട് പ്രമുഖരായ വ്യക്തികൾ വന്ന് അവരുമായിട്ടുള്ള സംഭാഷണങ്ങൾ, അവരുടെ പ്രസന്റേഷനുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതൊക്കെ നമ്മൾ കാണുന്നു. ഓരോ കാഴ്ചകൾ കാണാൻ അവിടെ വന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. മോഹൻലാൽ ഒക്കെ ഇന്ന് വരുന്ന ദിവസമാണ്. അപ്പൊ എന്തായാലും നിഷാൻ അടുത്തത് വന്നോട്ടെ, ടങ് ട്വിസ്റ്റർ. ഇവിടെ വന്നപ്പോ ഒരു ചലഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയുള്ളൂ. അടുത്തത് ആദ്യം ഒരു മലയാളം തന്നല്ലോ, ഒരു English. Red bulb blue bulb, red bulb blue bulb. പറഞ്ഞോ സ്പീഡില്.
Red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb blue bulb.
അത് പറ്റത്തില്ല.
Okay, three two one go. Red bulb blue bulb, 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 red bulb blue bulb.
ഒരെണ്ണം കൂടെ ശരിയാക്കണം. ആ ഓക്കെ.
ആ, ഇനി ഞാൻ പറയട്ടെ.
ആ അതെനിക്ക് ആ
Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better. നീ പറ.
ഏ
Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better. ഞാൻ പറയട്ടോ.
നീ പതുക്കെ ഒന്ന് പറയൂ.
Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better.
എനിക്ക് ബട്ടർ അലർജിയാ.
ഞാൻ പറയാം വേണമെങ്കിൽ. അള്ളാഹു പത്തന. Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better. Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better. Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better. Bitty bottom butter, butter was bitter, Bitty bottom better butter to make the bitter butter better. Bitty bottom butter, butter was bitter, Bitty bottom better make the bitter butter better. Astaghfirullah.
She sells seashells on the seashore. She's
She sells, she sells on the seashore. She sells, she sells on the seashore. She sells, she sells on the seashore. She she sells, she she sells on the seashore. She sells, she sells on the seashore.
വേറെ ഏതാ ഉള്ളേ? ആ
ഏലങ്ങട്ട് ഏലങ്ങട്ട് എലിക്കുട്ടി എണ്ണിക്കൊണ്ട് അമ്പത്തെട്ട് ഓലക്കെട്ട് എണ്ണി കിട്ടി. ഏലങ്ങട്ട് ഏലങ്ങട്ട് എലിക്കുട്ടി എണ്ണിക്കൊണ്ട് അമ്പത്തി ഏലങ്ങട്ട് എലിക്കുട്ടി എണ്ണിക്കൊണ്ട് അമ്പത്തെട്ട് ഓലക്കെട്ട് എണ്ണി കിട്ടി.
എനിക്ക് ഒരെണ്ണം എന്താ എനിക്ക് പറയാൻ പറ്റുന്ന?
ഏലങ്ങട്ട് ഏലങ്ങട്ട് എലിക്കുട്ടി എണ്ണിക്കൊണ്ട് അമ്പത്തെട്ട് ഓലക്കെട്ട് എണ്ണി കിട്ടി.
ആ ഇനി എനിക്ക് പറയാൻ പറ്റുന്ന ഒരെണ്ണം എന്താ?
തച്ചൻ തത്ത തത്തത്തി ഒരു തടിച്ച് തത്തത്തി.
ആ കേട്ടോ, തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി, തച്ചൻ തച്ച തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി, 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 തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
കിളിയുരുളി വാളുരുളി വാളുരുളി ഒരു ചോറുരുള.
കിളിരൂരുരുളി വാലുരുളി വാലുരുളിയിൽ ഒരു ചോറുരുള, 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 കിളിരൂരുളി വാലുരുളി വാലുരുളി ഒരു ചോറുരുള.
മതി. ഓക്കെ, നീ അടുത്ത ടങ് ട്വിസ്റ്റർ നീ ചോദിക്കും.
ഉം
നീ ബിറ്റ്.
ഏതൊക്കെയായി ഇപ്പൊ? കൊറേ ആയല്ലോ. ഇനി
അയ്യേ അയ്യേ.
വേറെ നിശാൻ ഓർമ്മ വല്ലതും ഉണ്ടോ?
ആ
ആ കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
അരി. അയ്യോ, കൃഷ്ണമൂർത്തി കൃഷ്ണ കൃഷ്ണമൂർത്തി അല്ലേ?
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തി മൂർത്തിയുടെ സോറി
അവനെ ബിട്ടർ ബട്ടർ ബോട്ടർ ഒക്കെ പറയാം.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
അപ്പം ഈ ഒരു ടങ് ട്വിസ്റ്റർ ചലഞ്ചിൽ വളരെ വിജയകരമായി ഞാനും നിഷാനും പൂർത്തിയാക്കിയിരിക്കുകയാണല്ലേ.
പപ്പ പറഞ്ഞോണ്ട് മാത്രം.
എനിക്ക് ആകെ ഒരു ബിട്ടർ ബട്ടർ ബോട്ടർ മാത്രമേ കിട്ടാതിരുന്നുള്ളൂ, ബാക്കിയെല്ലാം
ആ വേറെ ഒരെണ്ണുണ്ട്, സൈക്കിൾ റാലി പോലെ ലോറി റാലി.
അത് അടുത്ത എപ്പിസോഡിൽ. എനിക്ക് വയ്യ, എന്നെ ഞാൻ ബിട്ടർ ബട്ടർ ബട്ടർ പറഞ്ഞപ്പോ തന്നെ എന്റെ നാക്ക് കുഴങ്ങി.
നീ അത് പറഞ്ഞില്ലല്ലോ.
ഇനിയപ്പം ഞങ്ങളിവിടെ ഹോർത്തൂസിലെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വരട്ടെ അല്ലേ അമ്മ?
Bye bye.
അപ്പൊ പോയിട്ട് വരാം.
അതുവരെ ബൈ.